ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് LGS various category number 535/2023. ഇതിന്റെ ഓരോ ജില്ലയിലും ഏകദേശം എത്ര ആൾക്കാർ വീതം മെയിൻ ലിസ്റ്റിൽ ഉണ്ടാകും എന്ന് പറയാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏകദേശം എത്ര റേഞ്ച് അനുസരിച്ച് ആൾക്കാരുടെ എണ്ണം മെയിൻ ലിസ്റ്റിൽ വരുമെന്നുള്ള കാര്യം. അപ്പോൾ ഇത് നമ്മൾ പറയുന്നത് ഇപ്പോഴത്തെ അഡ്വൈസിന്റെ സ്റ്റാറ്റസ്, ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റായ കാറ്റഗറി നമ്പർ 548/2019, ഇതിന്റെ അഡ്വൈസിന്റെ സ്റ്റാറ്റസ് വെച്ചിട്ടാണ് നമ്മൾ ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ എത്ര ആൾക്കാർ മെയിൻ ലിസ്റ്റിൽ ഉണ്ടാകും എന്ന് പറയാൻ ശ്രമിക്കുന്നത്. LDയുടെ കാര്യം നമ്മൾ പറഞ്ഞത് ഏകദേശം സെയിം ആയിരുന്നു. ഏകദേശം മിക്ക ജില്ലയിലെയും നമ്മൾ പറഞ്ഞ ആൾക്കാരുടെ എണ്ണം മെയിൻ ലിസ്റ്റ് സെയിം ആയിരുന്നു. അതിന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഈ LGSന്റെ കാര്യവും പറയാൻ ശ്രമിക്കുന്നത്. ഓക്കെ, ഇത് എത്രത്തോളം ശരിയാവണമെന്നില്ല, ആ ഒരു കണക്ക് കൂട്ടി എടുത്തതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ LGSന്റെ മൂന്ന് ജില്ലയിലും കൂടെ ഇനി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വരാനായിട്ടുണ്ട്. അത് തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂരാണ്. ബാക്കി 11 ജില്ലയിലും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇപ്പോൾ നിലവിലുള്ള ലിസ്റ്റിന്റെ അഡ്വൈസിന്റെ സ്റ്റാറ്റസ് നമുക്ക് നോക്കാം. തിരുവനന്തപുരത്ത് open competition male 732, open competition female 674 rank വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ 849 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. കൊല്ലത്ത് മെയിൽ OC 430, female OC 424. Okay, total advice 532. പത്തനംതിട്ടയിൽ മെയിൽ OC 251, female OC 236, total advice 312. ആലപ്പുഴയിൽ മെയിൽ OC 324, female OC 325, total advice 414. കോട്ടയത്ത് 350 male OC, 349 female OC, total advice 411. ഇടുക്കിയിൽ 277 മെയിൽ OC, 279 female OC, 335 total advice. എറണാകുളത്ത് 549 male OC, 550 female OC, 649 total advice. Thrissur 468 male OC, 465 female OC, 545 total advice. Palakkad 416 male OC, 414 female OC, 483 total advice. മലപ്പുറത്ത് 508 മെയിൽ OC, 506 female OC, 591 total advice. Kozhikode 462 male OC, 463 female OC, 559 total advice. Wayanad 189 male OC, 183 female OC, 231 total advice. Kannur 410 male OC, 406 female OC, total advice 503. Kasaragod 196 male OC, 189 female OC, total advice 261. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇനി വരാൻ പോകുന്ന ലിസ്റ്റായ 535/2023 മെയിൻ ലിസ്റ്റിൽ എത്ര ആൾക്കാർ ഉൾപ്പെടുമെന്ന് ഏകദേശം പറയാൻ ശ്രമിക്കുന്നത്. ഓക്കെ, തിരുവനന്തപുരത്ത് ഇപ്പോൾ നിലവിലുള്ള ടോട്ടൽ അഡ്വൈസ് 849 ആണ്.
അപ്പൊ ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ ഏകദേശം 880, 920 ആ റേഞ്ച് അനുസരിച്ച് മെയിൻ ലിസ്റ്റിൽ വരാനാണ് സാധ്യത ഉള്ളത്. കൊല്ലത്ത് ടോട്ടൽ അഡ്വൈസ് നിൽക്കുന്നത് 532 ആണ്. അത് ഏകദേശം 550, 600-ന് അകത്ത് വരാനുള്ള സാധ്യതയുണ്ട്. അവിടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്ന ലാസ്റ്റ് മാർക്ക് 72 ആണെന്നാണ് അറിയുന്നത്. ഇനി പിന്നെ പത്തനംതിട്ടയിൽ ടോട്ടൽ അഡ്വൈസ് 312 ആണ്. അത് ഏകദേശം ഒരു 330, 360 മെയിൻ ആൾക്കാരുടെ എണ്ണം മെയിൻ ലിസ്റ്റിൽ വരാനാണ് സാധ്യതയുള്ളത്. അവിടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നത് 54 മാർക്കാണ്. ആലപ്പുഴയിൽ ടോട്ടൽ അഡ്വൈസ് 414 ആണ്. ആലപ്പുഴയിൽ ഏകദേശം ഒരു 430, 450 പേരുടെ മെയിൻ ലിസ്റ്റ് വരാനാണ് സാധ്യതയുള്ളത്. അവിടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നത് 69 ആണ്. കോട്ടയത്ത് 411 ആണ് ടോട്ടൽ അഡ്വൈസ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ലിസ്റ്റ് 430, ഏകദേശം 430, 450 റേഞ്ച് വരെ മെയിൻ ലിസ്റ്റിൽ വരാനാണ് സാധ്യതയുള്ളത്. അവിടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടില്ല. ഇടുക്കിയിൽ 335 ആണ് ടോട്ടൽ അഡ്വൈസ്. അവിടെ ഏകദേശം 350, 370-നകത്ത് മെയിൻ ലിസ്റ്റിലെ ആൾക്കാരുടെ വരാനാണ് സാധ്യതയുള്ളത്. അവിടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്ന ലാസ്റ്റ് മാർക്ക് 54 ആണ്. എറണാകുളത്ത് ടോട്ടൽ അഡ്വൈസ് 649 ആണ്. ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ അത് മെയിൻ ലിസ്റ്റിൽ 660, 600, 700 പേരുടെ മെയിൻ ലിസ്റ്റ് വരാനാണ് സാധ്യതയുള്ളത്. അവിടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നത് 68 മാർക്കാണ്. തൃശ്ശൂർ ടോട്ടൽ അഡ്വൈസ് 545 ആണ്. തൃശ്ശൂർ ഏകദേശം ഒരു 570, 600 പേരിനുള്ളിൽ മെയിൻ ലിസ്റ്റിൽ വരാനുള്ള സാധ്യതയാണുള്ളത്. അവിടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടില്ല. പാലക്കാട് 483 ആണ് ടോട്ടൽ അഡ്വൈസ്. അപ്പം പാലക്കാട് ഏകദേശം ഒരു 500, 550 പേരിനുള്ളിൽ മെയിൻ ലിസ്റ്റിൽ വരാനാണ് സാധ്യതയുള്ളത്. അവിടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നത് 70 മാർക്കാണ്. മലപ്പുറത്ത് ടോട്ടൽ അഡ്വൈസ് 591 ആണ്. അപ്പം മലപ്പുറത്ത് ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ 620, ഏകദേശം 650 പേരുടെ മെയിൻ ലിസ്റ്റ് വരാനാണ് സാധ്യതയുള്ളത്. അവിടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നത് 64 ആണ്. കോഴിക്കോട് 559 ആണ് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. കോഴിക്കോട് പുതിയ റാങ്ക് ലിസ്റ്റിൽ ഏകദേശം ഒരു 580, 620 ആൾക്കാരുടെ എണ്ണം മെയിൻ ലിസ്റ്റിൽ വരാനാണ് സാധ്യതയുള്ളത്. കോഴിക്കോട് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നത് 74 മാർക്കാണ്. വയനാട് ടോട്ടൽ അഡ്വൈസ് നിൽക്കുന്നത് 231 ആണ്. വയനാട് ഏകദേശം പുതിയ റാങ്ക് ലിസ്റ്റിൽ 250, ഏകദേശം 270 റാങ്കിനുള്ളിൽ മെയിൻ ലിസ്റ്റിൽ വരാനാണ് സാധ്യതയുള്ളത്. 68 ആണ് അവിടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്ന ലാസ്റ്റ് മാർക്ക്. ഇനി കണ്ണൂർ 503 ആണ് ടോട്ടൽ അഡ്വൈസ് നിൽക്കുന്നത്. കണ്ണൂർ പുതിയ റാങ്ക് ലിസ്റ്റിൽ ഏകദേശം ഒരു 540, 570 പേരുടെ മെയിൻ ലിസ്റ്റ് വരാനാണ് സാധ്യതയുള്ളത്. അവിടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നത് 59 ആണ്. ഇനി കാസർഗോഡ് ടോട്ടൽ അഡ്വൈസ് 261 ആണ്. കാസർഗോഡ് ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ ഏകദേശം ഒരു 280, 300 പേരിന് ഉള്ളിൽ മെയിൻ ലിസ്റ്റിൽ വരാനാണ് സാധ്യതയുള്ളത്. അവിടെ കട്ട് ഓഫ് 70-നും 73-നും ഇടയിലാണ്. അവിടെ ഞാൻ പറഞ്ഞു 70 പ്ലസ് ഉള്ളവർക്കൊക്കെയാണ് വന്നിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ മൂന്ന് ജില്ലയിലും കൂടെ വരാനുണ്ട്. തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂരും ഈ മൂന്ന് ജില്ലയിലും കൂടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വരാനായിട്ടുണ്ട്. അത് ഇന്ന് ഇനി ഞാൻ ഇപ്പൊ സംസാരിക്കുന്ന സമയം വരെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടില്ല. ഇനി വരികയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.